ഡിഗ്രി പഠനം പൂർത്തിയായ നിനക്ക് പാമ്പ് ഏതാണ് പഴുതാര ഏതാണ് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മക്കളെ, നീ ഒരിക്കലും നേഴ്സിംഗ് പഠിക്കാൻ പോകരുത്. നീ വല്ല കൂലിപ്പണിക്കും പോകും, അതാ നല്ലത്. വെറുതെ ഈ പാവപ്പെട്ട രോഗികളെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കരുത്. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ ഈ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഓഡിയോ ഒന്ന് കേട്ടോ. Hello, yes,
Hello, Edu 360-ലെ ന്യൂസൊക്കെ ചെയ്യണ തോമസ് സാറല്ലേ?
അതേല്ലോ, ആരായിരുന്നു?
സാറേ, എൻ്റെ പേര് ഷിബിൻ. ഞാനേ ഇടുക്കിയിൽ നിന്ന് വിളിക്കുവായിരുന്നു.
എന്നാ ഷിബിനെ? ആ, ഇടുക്കി പറ.
ഈ എന്നാ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയുടെ കീഴിൽ വരുന്ന GNM പഠിക്കാൻ പറ്റിയ കോളേജാണ് സാർ നല്ല ഉള്ളത്?
എങ്ങനെ? രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയുടെ കീഴിൽ GNM.
ആ, GNM പഠിക്കാൻ പറ്റിയ നല്ല കോളേജ് ഏതാ ഉള്ളത്?
തന്റെ യോഗ്യത എന്നാ? വിദ്യാഭ്യാസ യോഗ്യത എന്നാ? +2 കഴിഞ്ഞായിരുന്നോ?
+2 കഴിഞ്ഞു, ഡിഗ്രിയും കഴിഞ്ഞ ഞാൻ.
എന്നാ
+2 ഡിഗ്രിയും കഴിഞ്ഞ.
അപ്പൊ ഇത്രയും നാളായിട്ട് രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ GNM പഠിക്കാവോ ഇല്ലയോ എന്ന് അറിയത്തില്ല തനിക്ക്. ഈ +2 കഴിഞ്ഞിട്ട് ഈ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇതൊന്നും വായിക്കാനും എഴുതാനും അറിയത്തില്ല ഇത്ര നാളുമായിട്ടും.
അല്ല, GNM എങ്ങനെ പഠിക്കാന്ന് ഒരാളിങ്ങനെ പറഞ്ഞു.
GNM എങ്ങനെ പഠിക്കാമെന്ന്? GNM പഠിക്കാം, പക്ഷെ അത് GNM എന്താണ്, BSc nursing എന്താണ്, രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ GNM തന്നോട് ആരാ പറഞ്ഞേ? വെറുതെ മെനക്കെടാനായിട്ട്. ഇത് ആദ്യം പോയി ആദ്യമായിട്ട് ഈ പഠിക്കാനായിട്ട് ഒരു ബേസിക് യോഗ്യത വേണം. അത് യോജിച്ച് ബേസിക് നോളജ് പറയാൻ ഒരു ചെറിയൊരു നോളജ് വേണം. എന്താണ് ഡിപ്ലോമ, എന്താണ് ഡിഗ്രി, എന്താണ് യൂണിവേഴ്സിറ്റി കീഴിൽ കൊടുക്കുന്നത്, എന്താണ് ബോർഡിന്റെ കീഴിൽ കൊടുക്കുന്നത് എന്താണ്, അതൊക്കെ അത് അറിയാൻ പഠിക്കണം.
അപ്പൊ
എവിടെന്നെങ്കിലും ഞാൻ ഈ ചാനലിനകത്ത് എൻ്റെ നമ്പർ കൊടുത്തിട്ട് എന്നെ ഇതിന് വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ചാനൽ നമ്പർ കൊടുത്ത് വേറെ പല കാര്യങ്ങൾക്കും അല്ല അഡ്മിഷന്റെ ഇടപാടുമായിട്ട്. തനിക്കൊന്നും നേഴ്സിംഗ് പഠിക്കാൻ യോഗ്യതയില്ല. ഡിഗ്രി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ട് നേഴ്സിംഗ് പഠിക്കാൻ പോവാണോ? ഒന്ന് പോടോ, വേറെ എന്തെങ്കിലും വല്ല പണിക്ക് വല്ലതും പോവും. ഈ നേഴ്സിംഗ് പഠിക്കാൻ ഒന്ന് ചക്കും പൊക്കും തിരിച്ചറിയാൻ മേലാതെ, ഇതൊന്നും അറിയാൻ മേലാതെ നേഴ്സിംഗ് പഠിക്കാൻ വല്ല തൊഴിലുറപ്പിന് വല്ലതും പോകാൻ പറ, നമ്മളെ ബുദ്ധിമുട്ടിക്കേ. കേട്ടല്ലോ, കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിച്ചതാ. ഡിഗ്രി കഴിഞ്ഞ ആളാ. BSc nursing degree കോഴ്സാണോ GNM ഡിപ്ലോമയാണോ ഒന്നും അറിയത്തില്ല. ഞാൻ പറഞ്ഞ വ്യക്തമായിട്ട് പറഞ്ഞ മറുപടി അതാണ്. ഈ ഇൻഫർമേഷൻ ടെക്നോളജി വിപുലമായ ഈ കാലഘട്ടത്തിൽ ഇതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഒന്നറിയാൻ പറ്റത്തില്ലേ? +2 കഴിയുകയാണെങ്കിലും നിങ്ങൾ പഠിക്കാൻ നേഴ്സിംഗ് പഠിക്കാൻ പോകണം, ഇതൊക്കെ ഒന്ന് പരിശോധിച്ച് മനസ്സിലാക്കി വെക്ക്. ഇത് വെറും ഇടപാടല്ല. ഒന്നും കിട്ടിയില്ല, ഒന്നും പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്നാൽ പിന്നെ നേഴ്സിങ്ങിന് പോയേക്കാം, അങ്ങനെയല്ല. ഇതിന് ഇതിൻ്റേതായ ഒരു അടിസ്ഥാനം വേണം. നിങ്ങൾ ഈ ആരോഗ്യ പരിപാലന മേഖലയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് അവിടെ വരുന്ന രോഗികൾ നിങ്ങളെ വിശ്വസിച്ചാണ് വരുന്നത്. അവരെ സൂക്ഷിക്കാനായിട്ട് പ്രാപ്തരായിട്ട് വരണം. നമ്മൾ വിശ്വസ്തരായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഡോക്ടർ രത്നാകർ ഒരു പ്രസംഗത്തിൽ പറഞ്ഞ ചില ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നു. അതും കൂടെ ഒന്ന് കേട്ടിട്ട് ഒരു തീരുമാനമെടുക്കണം.
Tell you honestly, the education what we get is not worth the paper on which it is written your degree. It is not worth it.
So please understand the most important thing like this. People should find that you are an upright man. And I am closing with this very important incident anecdote. Sir C.V. Raman was conducting interviews for a scientist in his institute. So many youngsters have come, sir, and the interviews are all over. And in the evening when he came out after closing the boardroom, Raman was walking down and he finds one young man loitering in the corridor. He calls him, "Why are you here? Tell me. Interviews are over. We are sorry." "I'm sorry, gentlemen, we have not elected you, selected you." You know what that boy said? "Excuse me, sir. I am not here to find out the result of my selection. I am standing here because your office have paid me 5 rupees more in travel allowance. I am finding to whom I can pay back. Now you are here, I am giving you the 5 rupees back. Thank you very much." And walking down the staircase. You know what happened? Raman came running behind him. "My dear young man, come." You know what he said? Beautiful word, Raman said. "I may get another scientist possibly more brilliant than you, but I can never get an honest person more than you. You are selected." Later, the same fellow became one of the directors of the Raman Institute. Believe me, my dear friends.
കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റൊക്കെ പറയുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.